ഈ കാണുന്നത് ഹീറോ മോട്ടോകോർപ്പിൻ്റെ vida V one pro എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. അപ്പോൾ ഈ ഒരു വാഹനം ഓൺ ചെയ്യുന്നത് just stand by switch on ചെയ്യുന്നു. അതിനുശേഷം ഫ്രണ്ട് ബ്രേക്ക് ഒന്ന് അപ്ലൈ ചെയ്യുന്നു. അതിനുശേഷം ജസ്റ്റ് ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഓഫ് എന്ന് എഴുതിയിരിക്കുന്ന ആ ഡിസ്പ്ലേ മാറുകയും താഴെ മോട്ടോർ ഓൺ എന്ന് എഴുതി കാണിക്കുകയും ചെയ്യുന്നു. ആ ഒരു സമയത്ത് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഫ്രണ്ടിലോട്ട് പോകും. എന്നാൽ ചില സമയത്ത് ഈ ഒരു സ്വിച്ച് പ്രസ് ചെയ്യുന്ന സമയത്ത്, അതായത് എത്ര പ്രാവശ്യം പ്രസ് ചെയ്താലും ഈ മോട്ടോർ ഓൺ എന്നുള്ള ഒരു ഇൻഡിക്കേഷൻ തെളിയുന്നില്ല. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം, മിക്കവാറും ആക്സിലേറ്ററിൽ പിടിച്ച് വെച്ചിട്ടായിരിക്കും ഈ ഒരു സ്വിച്ച് ഓൺ ചെയ്യുന്നത്. ആ ഒരു ഓൺ ചെയ്യുന്ന സമയത്ത് ആക്സിലേറ്റർ ഒരല്പം പുറകിലോട്ടോ അല്ലെങ്കിൽ ഫ്രണ്ടിലോട്ടോ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു സ്വിച്ച് വർക്ക് ചെയ്തില്ല. ഈ ഒരു ആക്സിലേറ്റർ കറക്റ്റ് സ്ട്രെയിറ്റ് ആണെങ്കിൽ മാത്രമേ ആ ഒരു സ്വിച്ച് വർക്ക് ചെയ്യുള്ളൂ. അതായത് പുറകിലോട്ടോ, അതായത് ജസ്റ്റ് നമ്മളിങ്ങനെ പിടിക്കുന്ന സമയത്ത് ചിലപ്പോൾ അപ്പോഴത്തെ ബലം കാരണം നമ്മളിങ്ങനെ ജസ്റ്റ് പിടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫ്രണ്ടിലോട്ടോ അല്ലെങ്കിൽ പുറകിലോട്ടോ ആക്സിലേറ്റർ ആവും. ആ ഒരു സമയത്ത് ഇത് ഓൺ ആവില്ല. കറക്റ്റ് സ്ട്രൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, അപ്പോഴത്തേക്കും ഓൺ ആവും. സ്റ്റാൻഡ് ബൈ മോഡിലിരിക്കുന്ന ഈ ഒരു വാഹനം മോട്ടോർ ഓൺ ചെയ്യുന്ന സമയത്ത് പല ദിവസങ്ങളിലും ഇതുപോലെ ഒരു അബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ട്. ആ സമയങ്ങളിൽ ഞാൻ കരുതിയത് ആ ഒരു സ്വിച്ച് കംപ്ലൈൻ്റ് ആയിരിക്കും എന്നുള്ളതാണ്. ഇത്രയും ദിവസം വാഹനം ഓടിച്ചതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചത്. എനിക്ക് മനസ്സിലായ ആ ഒരു അറിവ് ഇതുപോലുള്ള വാഹനം ഓടിക്കുന്നവർക്കൊരു സഹായമാകട്ടെ എന്ന് കരുതി ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ നന്ദി.